ണംഹു മഹാനുഭവത്താലെ ആരാധിക്കാനുള്ള ഏറ്റവും വലിയ പരമപ്രധാനമായ ഒരു എന്ന് പറയുന്നത് നമ്മൾ നമസ്കാരമാണ് നമസ്കാരമാണ് പരിശുദ്ധ പ്രവാചകൻ കില്ല പിടിച്ചിട്ട് പോലും അല്ലാതോ പറഞ്ഞത് എന്തെന്നറിയുമോ അടയാളമാണ് നമസ്കാരം ഒഴിവാക്കൽ നമസ്കാരം പാഴാക്കൽ അത് കിയാമത്തിന്റെ അടയാളമാണ് ആദ്യമായി പറഞ്ഞുവെങ്കിൽ അല്ലാതെ റസോലി വീണ്ടും പറയുകയാണ് ഇതാറായിത്തുമെന്ന ജനങ്ങളെ നിങ്ങൾ കണ്ടാൽ അള്ളാ ഉസ്സലാ നമസ്കാരം പാഴാക്കുന്നവരായി നിങ്ങൾ കണ്ടാൽ ഉൽ അത്തരവാദത്തോടുകൂടി ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കൾ ആരെങ്കിലും വഞ്ചിക്കുന്നതായി നിങ്ങൾ കണ്ടാൽ ഉൽ ൾ അവർ ഹലാലായ രീതികളെ പോലെ കാണുന്നതായി കണ്ടാൽ തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കൈക്കൂലി കൊടുക്കുന്നതായി കണ്ടാൽ പലിശ പിന്നതായി കണ്ടാൽ ആദരവായ്മ തങ്ങളെ പറയുകയാണ്

എത്രത്തോളം എന്ന് വെച്ചാൽ തങ്ങൾ പറഞ്ഞു ഒരു കാലഘട്ടം എന്റെ സമുദായത്തിന്റെ മേൽ കടന്നു വരും പള്ളികളിലേക്ക് കടന്നു വരും വെറുതെ അവർ പള്ളികളിൽ വന്നു വട്ടം ട്ടം കൂടി വട്ടം കൂടി ഇരിക്കും അത്രേ വികുറഹം അധ്വനിയ അവരുടെ സംഭാഷണവും അവരുടെ ദുനിയാവേ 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 തങ്ങളെ പറയുക നിങ്ങൾ അവരോടൊപ്പം ഒരുക്കരുത് അവർക്ക് അല്ലാഹോ ബന്ധവുമില്ല ഒരു കൂട്ടർ വരും നമസ്കരിക്കാൻ പള്ളിയിലേക്ക് അവർ വരുന്നത് നമസ്കാരം കഴിഞ്ഞ പാടെ അവർ പള്ളികളിൽ മസ്ജിദുകളിൽ വട്ടം കൂടിയിരിക്കും വെറുതെ ഫിത്തനാ മജല അവിടെ ഇവിടെ കണ്ടിരിക്കും എങ്ങനെ വന്നിരിക്കും എന്നിട്ട് നാട്ടുകാരുടെ കാര്യം കമ്മറ്റിക്കാരുടെ കാര്യം റോഡിൽ കൂടെ പോകുന്നതിന്റെ കാര്യം മൊഴിയാരുടെ കാര്യം തങ്ങളുടെ കാര്യം കമ്മറ്റി മുൻകമ്മറ്റിയുടെ ഇപ്പോഴുള്ള കമ്മറ്റിയുടെ ഊറൂസ് ഏഴ് വൻഭാവങ്ങൾ ഞാൻ പറഞ്ഞു ഏഴ് വൻഭാവങ്ങൾ ഏഴ് ദിവസം എടുക്കും പ്രസംഗിക്കാൻ ഏഴ് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റിയ വിഷയമല്ലാതെ അത് ഏഴ് ദിവസം വ്യക്തമായിട്ട് പറയേണ്ട വിഷയങ്ങളാണ് എങ്കിലും നമുക്ക് നമ്മുടെ ഇന്നത്തെ സാഹചര്യമായിട്ട് യോജിച്ചു വരുന്ന വിഷയങ്ങൾ മാത്രം അതിൽ നിന്ന് എടുത്തുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം അപ്പൊ കിയാമത്ത് നാളിന്റെ അടയാളവുമായി ബന്ധപ്പെട്ടങ്ങൾ പറഞ്ഞെന്ത് പള്ളികളിൽ നിസ്കരിക്കാൻ ആളുകൾ വരും نمسكريكم <applause> فيقعدون فيها حلقا حلقا ذكرهم الدنيا وحب الدنيا വൻ പാവങ്ങളുടെ പട്ടികകൾ അല്ലാണ്ട് റസൂൽ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ആയി തങ്ങൾ പറഞ്ഞ സത്യമാണ് അവര് പള്ളികളിലേക്ക് വന്നുകൊണ്ട് വട്ടം കൂടിയിരിക്കും അത്രേന അവരുടെ സംസാരം ദുനിയാവിന്റെ സംസാരമാണ് അധികാരമാണ് അധികാരമാണ് ദുനിയാവിന്റെ കസേരയാണ് കസേരയാണ് അവരോടൊപ്പം നിങ്ങൾ റസൂലുള്ളാഹി ഹുബ്ബു അടുത്ത കമ്മിറ്റി വേണം അടുത്ത പ്രസിഡന്റ് ആവണം അടുത്ത സെക്രട്ടറി ആവണം അടുത്ത ഖജാഞ്ചി ആകണം ഖജാഞ്ചിയായ പൈസ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിക്കാൻ പറ്റും ഉദാഹരണം കേട്ടോ എല്ലാ ഉദാഹരണം പറയണേ ഉദാഹരണം പറയുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ എന്നെ എന്നെ കുറിച്ചായിരിക്കും ഈ പറഞ്ഞത് എന്ന് തോന്നും ആ ഈമാന്റെ അടയാളാണ് അങ്ങനെ തോന്നണം അങ്ങനെ ഉണ്ടാകണം അങ്ങനെ പറഞ്ഞാൽ ഇയാൾ എന്നെ കുറിച്ചിട്ടാണല്ലോ അതാളോ ആ അല്ല ആരും നമ്മൾ എന്നത് പറയുന്ന പറഞ്ഞിട്ടില്ല ഇതൊക്കെ വിഷയത്തിൽ കയറി കൂടി പറയുന്ന വിഷയങ്ങളാണ് അതൊക്കെ പറയാതിരിക്കാൻ പറ്റൂലല്ലോ മസ്ജിദിലിരിക്കേണ്ടത് ആര് മസ്ജിദിലിരിക്കേണ്ടത് ആര് മസ്ജിദിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടത് ആര് ഇതൊക്കെ പറഞ്ഞേ അബൂബക്കറിന്റെ ഭാഗത്തുനിന്നൊന്നും ഉള്ള കാര്യമല്ല അല്ലെങ്കിൽ ഇത് മാറും നമസ്കാരം പാഴാക്കൽ നമസ്കാരം പാഴാക്കൽ കയ്യാമത്തുന്നാളിന്റെ അടയാളവുമായി പള്ളികളിൽ വന്ന് നിസ്കരിക്കലല്ല അവരുടെ ലക്ഷ്യം അവർ ദുനിയാവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യലാണ് ദുനിയാവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യലാൻ അതുകൊണ്ട് എപ്പോ പറഞ്ഞു നിസ്കരിക്കാൻ പറയുകയാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങള് പറയുകയാണ് നമസ്കാരത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടു കഴിഞ്ഞാൽ പള്ളിയുടെ പരിസരങ്ങളിൽ ബാങ്കിന്റെ മധുരമായ മൊഴി കേട്ടിട്ട് പള്ളിയുടെ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാത്തവരെ പങ്കെടുക്കാത്തവരെ അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കാണ് കേൾക്കണേ കേൾക്കണേ ബാങ്ക് ബാങ്ക് വിളി കേട്ടാൽ കേട്ടാൽ ആ നമസ്കാരത്തിന് വേണ്ടി കേട്ട് ഉടനെ അവൻ ആ ബാങ്കിന് ഉത്തരം നൽകിയില്ല പിന്നീട് ജപാത്ത് കഴിഞ്ഞ് അവൻ ആ പള്ളിയിലേക്ക് കടന്നു വരികയും നമസ്കരിക്കുകയും ചെയ്താൽ അവന് നമസ്കാരമേ ഇല്ല നമസ്കാരമേ ഇല്ല കാരണം പള്ളിയുടെ പത്തുപാരെ അരികത്ത് നിന്നിട്ട് പരിശുദ്ധമായ ജമാഅത്ത് നമസ്കാരം നടക്കുമ്പോ ആ നമസ്കാരത്തിന് അവൻ പരിഗണന നൽകാത്തവനാണ് ജമാഅത്തിന്റെ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നിട്ട് പരിശുദ്ധമായ